നമസ്കാരം. നിർമ്മാണങ്ങൾ കൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ചിട്ടുള്ളവരാണ് ചൈനക്കാർ. ന്യൂയോർക്ക് സിറ്റിയോട് പോലും കിടപിടിക്കുന്ന നിരവധി വമ്പൻ നഗരങ്ങൾ ചൈനയിലുണ്ട്. ഇപ്പോഴിതാ ലോകത്തെ അമ്പരപ്പിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. ലോകത്തിലേക്കും ഏറ്റവും വലിയ അണക്കെട്ട് ബ്രഹ്മപുത്ര നദിയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. ഇതിന് സാങ്കേതിക അനുമതി നൽകിക്കഴിഞ്ഞു. അതേസമയം ലോകത്തെ നടുക്കാൻ ചൈന ലക്ഷ്യമിടുമ്പോൾ ആശങ്ക ഇന്ത്യക്കുമുണ്ട്. ഇന്ത്യൻ അതിർത്തിയോട് ഏറ്റവും അടുത്ത സ്ഥലത്താണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇതോടെ ഇന്ത്യയും അയൽരാജ്യമായ ബംഗ്ലാദേശും കടുത്ത ആശങ്കയിലാണ്. ടിബറ്റിലാണ് അണക്കെട്ട് വരുന്നതെന്ന് ഔദ്യോഗിക സംവിധാനത്തെ ഉദ്ധരിച്ച് സിൻഹ്വ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 13,700 കോടി, അതായത് 137 ബില്യൺ യുവാൻ ചെലവിട്ടാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ പദ്ധതിയായി ഇത് മാറും. ചൈനയുടെ തന്നെ പടുകൂറ്റൻ അണക്കെട്ടായ ത്രീ ഗോൾഡേഴ്സ് ഡാമിനെയും ഇത് കടത്തിവെട്ടുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രഹ്മപുത്ര നദി അരുണാചലിലേക്കും അവിടെ നിന്ന് ബംഗ്ലാദേശിലേക്കും യു ടേൺ പോലെ തിരിയുന്ന കൂറ്റൻ കിടങ്ങ് പ്രദേശത്തായാണ് അണക്കെട്ട് വരുന്നത്. അണക്കെട്ട് നിലവിൽ വരുന്നതോടെ അരുണാചൽ പ്രദേശിലും ബംഗ്ലാദേശിലും പ്രളയ സാധ്യതയേറും. അണക്കെട്ട് ചൈനീസ് അധീന പ്രദേശത്തായതിനാൽ തന്നെ നീരൊഴുക്ക് തുറന്നുവിടുന്ന വെള്ളത്തിന്റെ വ്യാപ്തിയുമെല്ലാം അതിർത്തി ഗ്രാമങ്ങളിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചേക്കാമെന്ന ആശങ്കയും ശക്തമാണ്. ഭൂചലന സാധ്യതാ പ്രദേശത്താണ് നിർമ്മാണമെന്നതും ആശങ്കയേറുന്നതാണ്. എന്നാൽ അണക്കെട്ടിന്റെ സുരക്ഷിതത്വത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമാണ് അടിയന്തര പ്രാധാന്യമെന്നും സുരക്ഷ പൂർണ്ണമായും ഉറപ്പുവരുത്തുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ബ്രഹ്മപുത്രയിൽ ഇന്ത്യയും അണക്കെട്ട് നിർമ്മിക്കുന്നുണ്ട്. ചൈനയുടെ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമാണ് നിലവിൽ നിർമ്മാണ അംഗീകാരം ലഭിച്ച ബ്രഹ്മപുത്ര അണക്കെട്ട്. പ്ലീനം അംഗീകരിച്ച ദേശീയ സാമ്പത്തിക സാമൂഹിക വികസന മാതൃകയിലും 2035 ലക്ഷ്യമാക്കിയുള്ള ദീർഘ ലക്ഷ്യ പ്രോജക്റ്റിലും ഈ പദ്ധതി അംഗീകരിക്കപ്പെട്ടിരുന്നു. ചൈനയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം. 300 ബില്യൺ കിലോ വാട്ട് വൈദ്യുതി പ്രതിവർഷം ഇവിടെ നിന്ന് നിർമ്മിക്കാമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. ചൈനയിലെ 30 കോടി ജനങ്ങൾ വൈദ്യുതി എത്തിക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവിടെ ഇത്രയും വലിയ അണക്കെട്ട് പണിയുന്നത് പാരിസ്ഥിതിക ആഘാതത്തിനും ഭൂകമ്പത്തിനും ആക്കം കൂട്ടുമെന്നാണ് ഇന്ത്യയുടെ ആശങ്ക. എന്നാൽ പദ്ധതിക്ക് വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കില്ലെന്നാണ് ചൈനീസ് അധികൃതരുടെ ഭാഷ്യം. വൈദ്യുതി ഉൽപ്പാദനത്തിനായി ടിബറ്റിലെ ഏറ്റവും നീളം കൂടിയ നദിയായ യാലുങ് സാങ്പോയുടെ ഒഴുക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ട് നംച ബർവ പർവ്വതത്തിലൂടെ 20 കിലോമീറ്റർ നീളമുള്ള 4 തുരങ്കങ്ങളെങ്കിലും ആവശ്യമായി വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ചൈന അതിർത്തിയിൽ ഭീമൻ അണക്കെട്ട് നിർമ്മിക്കുന്നെന്ന വാർത്ത ഇന്ത്യ ഇതുവരെയും ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. സ്ഥിതിഗതികൾ കൃത്യമായി വീക്ഷിക്കുകയാണെന്നും ബ്രഹ്മപുത്രയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ചൈന അറിയിച്ചിട്ടില്ലെന്നുമാണ് അധികൃതർ പറയുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ആശങ്ക ജനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. എന്നാൽ ചൈന തികച്ചും പാരിസ്ഥിതിക സൗഹൃദപരമായും കൃത്യമായ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമായിരിക്കും പദ്ധതി പൂർത്തിയാക്കുക എന്ന ഉറപ്പ് ചൈന നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ്. എന്നാൽ പ്രാദേശിക തലത്തിലെ ജനങ്ങളെ ഇത് ഏത് തരത്തിൽ ബാധിക്കുമെന്നതും കണ്ടറിയേണ്ടതുണ്ട്. അമിതമായ പ്രളയവും സാധ്യതകളും ഇന്ത്യ കണക്കാക്കുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശും ആശങ്കയിലാണ്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായ അറിയിപ്പുകളോ പ്രതികരണങ്ങളോ ഇതുവരെ ഇരു രാജ്യങ്ങളും നടത്തിയിട്ടില്ല.